ഹലോ കൂട്ടുകാരെ, മലയാളി മോമിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു bedroom makeover video ആണ്. കുറേ പേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ബെഡ്ഷീറ്റ്സൊക്കെ ചേഞ്ച് ചെയ്യുമ്പോഴും കുഷൻ കവറൊക്കെ വെക്കുമ്പോൾ നിങ്ങൾ ചോദിക്കാറുണ്ട് ഇത് എവിടെ നിന്നാണ് വാങ്ങിയെന്നൊക്കെ. അപ്പോൾ ഇന്ന് എന്തായാലും അതിനായിട്ടുള്ള കുറച്ച് ഷോപ്പിങ്ങും അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ഞാൻ റൂം ഈ ഒരു തീം അനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കണതെന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണേ. ഇന്ന് വൈറ്റും ഗോൾഡൻ തീമാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ കാരണം എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഓണാണ്. അപ്പോൾ അതിൻ്റെ ഒരു കളർ കോമ്പിനേഷനും ആയിക്കോട്ടെ, ഇനി ഓണം ആഘോഷിക്കണമെങ്കിൽ പോലും നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇങ്ങനൊരു എന്താ പറയുക കളർ കോമ്പിനേഷൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ റൂമിന് കുറച്ചുകൂടി ഒരു ഭംഗി തോന്നും. എത്ര ചെറിയ റൂമായാലും വലുതായാലും നമ്മളൊന്ന് ഇങ്ങനെ കളറൊക്കെ അനുസരിച്ച് വെക്കുകയാണെങ്കിൽ അതിനൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എന്തൊക്കെയാണ് ആദ്യമായിട്ട് ചെയ്തതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വാങ്ങിയത് ഒരു golden spray paint ആണ്. ഇത് amazon ഇൽ നിന്നാണ് വാങ്ങിയത്. നിങ്ങൾക്കിത് amazon ഇൽ മേടിക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് പെയിൻറ്റ് ഷോപ്പുകളിലൊക്കെ പോയാൽ ഈസി ആയിട്ട് കിട്ടും. ഗോൾഡൻ, സിൽവർ എല്ലാ കളറുകളും കിട്ടും. ഞാൻ റൂമിലുണ്ടായിരുന്ന ഐറ്റംസ് തന്നെയാണ് ഇതൊക്കെ. ഇത് ബ്ലൂ കളറൊക്കെ ആയിരുന്നു. അതൊക്കെ ഞാനൊന്ന് സ്പ്രേ പെയിൻറ്റ് ചെയ്ത് കളേഴ്സ് മാറ്റിയെടുക്കുകയാണ്, ഗോൾഡ് കളറാക്കാണ്. അപ്പോൾ നമ്മുടെ ആ കോമ്പിനേഷൻ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. സ്പ്രേ പെയിൻറ്റ് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് നീക്കി പിടിച്ച് സ്പ്രേ പെയിൻറ്റ് ചെയ്യുക, വല്ലാതെ അടുപ്പിച്ച് പിടിക്കാതെ ഒന്ന് സ്പ്രേ പെയിൻറ്റ് ചെയ്യുക. മാത്രമല്ല നിങ്ങൾക്ക് സ്മെല്ല് ഭയങ്കര അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ല സ്മെല്ലാണ് പെയിൻറ്റിൻ്റെ, നെയിൽ പോളിഷിൻ്റെ ഒക്കെ മണത്തിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി മണമുണ്ട്. അപ്പോൾ അത് ഇഷ്ടമില്ലാത്തവർ ഒന്ന് സൂക്ഷിച്ച് ചെയ്യുക, അങ്ങനെ അലർജി ഉള്ളവർ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്പ്രേ പെയിൻറ്റ് ചെയ്ത് ഫുൾ എടുക്കുക. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അത് മാത്രമല്ല ഒരു മഞ്ഞ കളർന്ന ഗോൾഡൻ അല്ലായിരുന്നു കേട്ടത്, ഞാൻ അതാണ് വിചാരിച്ചത്. പക്ഷേ ഇതൊരു ബ്രോൺസ് മിക്സിംഗ് ഉള്ളൊരു ഗോൾഡ് എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ള ഐറ്റംസ് ഇതുപോലെ ഫുള്ളി ഗോൾഡൻ ആക്കണ്ട, കുറച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ ഇതുപോലെ ഗോൾഡൻ തീമാക്കി എടുക്കുക. എന്നിട്ട് അത് ഉണങ്ങാൻ ഞാൻ വെച്ചിരിക്കുകയാണ് റൂമിൽ തന്നെ. അപ്പോൾ അത് ഉണങ്ങട്ടെ. ഇനി ഇത് കഴിഞ്ഞാൽ ഞാൻ അടുത്തായിട്ട് വാങ്ങിയ വേറൊരു ഐറ്റം എന്താണെന്ന് വെച്ചാൽ ഒരു ബെഡ് സൈഡ് ലാമ്പാണ്. ഈ ഒരു ലൈറ്റിൻ്റെ വില എന്ന് പറയുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപയായിരുന്നു. ഇത് ഞാൻ വാങ്ങിയത് Sahakara supermarkets Mapranam സെൻറ്ററിലുള്ള സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. ഈ ഒരു ലൈറ്റിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് കാണാം. നമ്മൾ തൊട്ട് കഴിയുമ്പോൾ ആദ്യം ഇത്രയും ലൈറ്റാണ്. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ സെറ്റിങ്ങിൽ തൊട്ടാൽ കുറച്ചും കൂടി ബ്രൈറ്റ് ആവും. മൂന്നാമത്തെ തൊട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ബ്രൈറ്റ് ആവും. അത് കഴിഞ്ഞ് ഒന്നും കൂടി തൊട്ടാൽ അത് ഓഫാവും. അങ്ങനെ ഒരു സെൻസർ, നമ്മളത് എവിടെ ലൈറ്റിൻ്റെ ഏത് ഭാഗത്ത് തൊട്ടാലും അതനുസരിച്ച് അത് ഓൺ ഓഫ് ആവുകയും ചെയ്യും. അത് മാത്രമല്ല അതിൻ്റെ ഉള്ളിൽ ചെറിയ സ്റ്റാൻഡിലൊരു ഗ്ലാസിൻ്റെ ചെറിയ പാത്രമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും എസെൻഷ്യൽ ഓയിലോ പുൽത്തൈലോ ഇങ്ങനത്തെ എന്തെങ്കിലും ഓയിൽസ് സ്മെല്ലുള്ളത് ഒഴിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈറ്റിൻ്റെ ചൂട് കൊണ്ട് നമ്മൾ ആ ഗ്ലാസ് പാത്രത്തിൽ ഒഴിച്ചിരിക്കുന്ന ഓയിൽ ചൂടാവുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ രണ്ട് ഉപയോഗമാണ് ഇതിനുള്ളത്. പല കളേഴ്സിൽ കിട്ടുന്നുണ്ട്. ബ്ലാക്കിൽ പിങ്ക് കളറുള്ളത്, അതുപോലെ വൈറ്റിൽ വയലറ്റ് കളറുള്ളത്, അങ്ങനെ പല കോമ്പിനേഷനിലും വരുന്നുണ്ട്. ഒരെണ്ണം കൂടി വാങ്ങിയിട്ടുണ്ട്. ഇനിയുള്ള വീഡിയോയിൽ എന്തായാലും ഞാൻ അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മുടെ ബെഡ്ഷീറ്റ് ഞാൻ വിരിച്ചിരിക്കുന്നത് ഒരു white കളർ ബെഡ്ഷീറ്റാണ്, കോട്ടൻ്റെ ബെഡ്ഷീറ്റാണ്. ഇത് നാട്ടിൽ നിന്നൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്.
ഇനി കുഷൻ കവറായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഗോൾഡൻ കളർ കുഷൻ കവറാണ്. അതിൻ്റെ മേലെ ഇങ്ങനെ ഫ്ലവേഴ്സ് പോലെ ഇലകളുടെ ഡിസൈൻ പോലെയൊക്കെയാണ് തോന്നുന്നു അവർ കൊടുത്തിട്ടുണ്ട്. ഒരു കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ് അത് വെച്ചിരിക്കുന്നത്. ഇത് amazon ഇൽ നിന്ന് വാങ്ങിയതാണ്. അഞ്ചെണ്ണമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പന്ത്രണ്ട് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ കുഷൻ കവേഴ്സാണ്. ഞാൻ തയ്ക്കാറുണ്ട്, പക്ഷേ ഇതൊരു വെറൈറ്റി തോന്നിയപ്പോൾ ഞാൻ വാങ്ങിയെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് amazon ഇൽ പോയാലാണിത് കിട്ടുള്ളൂ കേട്ടോ. നോർമൽ ഷോപ്പുകളിൽ ഇങ്ങനത്തെ ഇത്ര ഭംഗിയുള്ള കുഷൻ കവേഴ്സ് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് കുഷൻ കവേഴ്സിനുള്ള പില്ലോസൊക്കെ ഞാൻ ഓൾറെഡി തയ്ച്ച് വെച്ചിട്ടുണ്ട് വീട്ടിൽ. അപ്പോൾ അത് അതിൽ വെച്ചിട്ട് വെച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയാണ് വൈറ്റിന് ഗോൾഡൻ കോമ്പിനേഷൻ. ഇതേ കോമ്പിനേഷൻ തന്നെ ഞാൻ ലിവിങ് റൂമിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ലിവിങ് റൂം മേക്ക് ഓവർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ കാണിച്ചു തരാം ഈ ഒരു കുഷൻ കവർ വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യണേന്ന്. ഇനി ഞാനവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ ഗോൾഡൻ പെയിൻറ്റ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ കുറച്ച് ആർട്ടിഫിഷ്യൽ ഇങ്ങനത്തെ പ്ലാസ്റ്റിക് ചെടികളാണ് വെക്കുന്നത്. ഇത് വീട്ടിലുണ്ടായിരുന്നതാണ്, രണ്ട് മൂന്നെണ്ണമൊക്കെ ഇങ്ങനെ ഉണ്ട്. ഞാനത് മാറി മാറി ഓരോ റൂമുകളിൽ വെക്കും. കുറച്ച് പേപ്പറൊക്കെ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ട് ഈ ഇലകൾ അതിൻ്റെ ഉള്ളിൽ വെക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെടികൾ തന്നെ വെക്കാം, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ വേറൊരു പാത്രത്തിലും ഞാൻ അങ്ങനെ പേപ്പർ ചുറ്റി വെച്ചിട്ട് അതിലും ഒരു ചെറിയ ഒരു ചെടിയുടെ പോലെ വെച്ചിട്ട് അപ്പോൾ നമ്മുടെ ആ ടേബിളുമേയും കൂടി വെക്കാനായിട്ടാണ്. അപ്പോൾ ഒറിജിനൽ പ്ലാന്റ്സ് വെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ അതിനായിട്ട് അങ്ങോട്ട് നോക്കിയിട്ടില്ല. കുറേ പേര് സജസ്റ്റ് ചെയ്യുന്നുണ്ട് ഇൻഡോർ പ്ലാന്റ്സ് വെക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഞാനത് ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം എന്ത് പ്ലാന്റ്സാണ് ഞാൻ ഉപയോഗിക്കാൻ പോണേന്ന്. ഇനി അടുത്തതായിട്ട് ബെഡിൻ്റെ സൈഡിൽ ഒരു ബോക്സ് പോലെ ഞാൻ വെച്ചിട്ടുണ്ടല്ലോ, അതുമ്പോൾ ഞാനൊരു ഗോൾഡൻ കളർ ഒരു ഷോൾ ഉണ്ടായിരുന്നു, അത് ജസ്റ്റ് ഒന്ന് വിരിച്ചിട്ടു. എന്നിട്ട് ആ ലാമ്പും നേരത്തെ കാണിച്ച ആ ചെടിയും കൂടി ഞാനതുമ്പോൾ വെച്ചിട്ട് അറേഞ്ച് ചെയ്യാണ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതേ ഒരു ഗോൾഡനും വൈറ്റും കോമ്പിനേഷനായി ഈ സൈഡിലും. ഇനി എൻ്റെ ടേബിൾ ഉണ്ടല്ലോ, ബെഡിൻ്റെ അവിടെയുള്ള ആ ടേബിൾ, ആ ടേബിളുമ്മ ഞാൻ പഴയൊരു മേശയാണ്. അപ്പോൾ ഞാനതുമ്മ ഇതുപോലത്തെ P V C wallpaper എന്ന് പറഞ്ഞൊരു സംഗതി മേടിക്കാൻ കിട്ടുന്നുണ്ട്. ഇത് വാട്ടർ പ്രൂഫാണ്, നമുക്ക് വെള്ളം ആയാലൊക്കെ നമുക്ക് തുടയ്ക്കാം, ഒരു കുഴപ്പമില്ല. ഞാനത് ആ ടേബിളിൽ ഒട്ടിച്ചു കൊടുത്തിരിക്കുകയാണ്. അതുപോലെ എൻ്റെ ലാപ്ടോപ്പിൻ്റെ അതിൻ്റെ മേലെയും അത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഡെസ്കുമുള്ള ഐറ്റംസൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാം. ചിലർക്ക് ഇതിങ്ങനെ ഫ്രീ ആയിട്ട് ഇടുന്നതാവും ഇഷ്ടം. എനിക്ക് കുറച്ച് ഐറ്റംസ് അവിടെ എനിക്ക് എടുക്കാവുന്ന രീതിയിൽ വെക്കുന്നതാണ് ഇഷ്ടം. പിന്നെ കുറച്ച് decoration ഐറ്റംസൊക്കെ. അപ്പോൾ ഞാനതൊക്കെ നേരത്തെ ആ പെയിൻറ്റ് ചെയ്ത പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇനി ഓരോ ഐറ്റംസ് അവിടെ നിന്ന് വാങ്ങിയെന്ന് ഞാൻ പറയാട്ടത് കഴിഞ്ഞാൽ. ഇനി എനിക്ക് വേറൊരു ആഗ്രഹമുള്ളത് ഒരു ചെറിയ ഷെൽഫ് പോലെ ഈ ചുമരുമ്മ മേലെ വെക്കണമെന്നുണ്ട്. അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി ഡെക്കറേഷനും അല്ലെങ്കിൽ ഈ ഐറ്റംസൊക്കെ ടേബിളിൽ നിന്ന് എനിക്ക് മാറ്റാൻ സാധിക്കും. അപ്പോൾ അതെന്തായാലും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇതാണ് amazon ഇൽ നിന്ന് വാങ്ങിയതാണ് ഈ ഒരു സംഭവം. ഇത് നമ്മൾ ഈ മെഴുകുതിരി ഇവിടെ താഴെ കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മേലെയുള്ള ഭാഗത്ത് കുറച്ച് essential oil ഒഴിച്ചു കൊടുത്താൽ ആ മെഴുകുതിരി കത്തുമ്പോൾ ആ ചൂട് കൊണ്ട് നല്ല സ്മെല്ല് വരും. നേരത്തെ കാണിച്ച ലൈറ്റിൻ്റെ അതേ പർപ്പസ് തന്നെയാണ്. അടുത്തതായിട്ട് സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഈ പെൻ ഹോൾഡർ ഞാൻ ഗോൾഡൻ പെയിൻറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെറിയ ക്ലോക്ക്, ഇത് M C P super market ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് വാങ്ങിയതാണ്. അതുപോലെ ആ ചെറിയ പാത്രം ഉണ്ടല്ലോ, അത് ഞാൻ നീതി സൂപ്പർ മാർക്കറ്റ് Mapranam ത്തിൽ നിന്ന് തന്നെയാണ് ഈ ഒരു പാത്രം, അതുപോലെ അതിൻ്റെ ഒപ്പം തന്നെ അപ്പുറത്ത് കാണിച്ച ആ പാത്രവും രണ്ടും വാങ്ങിയത്. സ്പ്രേ പെയിൻ്റ് അടിച്ച രണ്ട് പാത്രങ്ങൾ. പിന്നെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ബുക്സും ഞാനവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മേക്ക് ഓവർ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഏത് സിമ്പിളായിട്ടുള്ള ബെഡ്റൂം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ചെറിയ വീടായാൽ പോലും നമുക്ക് എങ്ങനെ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് അറേഞ്ച് ചെയ്തെടുക്കാൻ പറ്റാവുന്നേ ഉള്ളൂ. നമുക്ക് തയ്ക്കാനൊക്കെ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തയ്ച്ചെടുക്കാവുന്നതാണ്. ഞാൻ കുറേ നാളൊക്കെ വീട്ടിൽ തയ്ച്ച ഐറ്റംസൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഭംഗി കൂടിയോട്ടെ എന്ന് വിചാരിച്ചാണ് കടകളിൽ നിന്ന് വാങ്ങുന്ന ഐറ്റംസ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ ഡിസൈൻ ചെയ്ത് നിങ്ങൾക്ക് ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള പുതിയ മേക്ക് ഓവറൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും നിങ്ങളുടെ എല്ലാവരോടും ബൈ ബൈ.